വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സൈഡ് വൈസ് മൂവ്മെൻറ്റാണ് ഗോൾഡ് കാണിച്ചേക്കാവുക. ആ സൈഡ് വൈസ് മൂവ്മെൻറ്റ് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. ഇനി സ്വർണ്ണ വില കൂടുമോ കുറയുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ എല്ലാ നിലക്കും ഇപ്പോഴും റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും ഭയങ്കരമായ രീതിയിൽ പ്രശ്നങ്ങളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഗാസയിലും ആക്രമണം തുടരുന്നുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥ തന്നെയാണുള്ളത്. സമാധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. ഓക്കെ, പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസാണ്. ക്രിസ്മസിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റ് അനങ്ങാതെ കിടക്കുകയാണ്. ഇന്നലെ പുലർച്ചെ മുതൽ രാത്രി ഈ സമയം വരെ എന്താ ഇനി അത് ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് എന്താവുള്ളൂ തുറക്കുള്ളൂ. അതുകൊണ്ട് ആ ലെവലിൽ അത് സ്റ്റഡി മൂവ്മെൻറ്റാണ്. പിന്നെ ഹോളിഡേക്ക് കടക്കുന്നത് കൊണ്ട് തന്നെ ഈ ആഴ്ച തന്നെ എന്താണ് ഒരു മന്ദഗതി ആയിരിക്കും ഇൻവെസ്റ്റേഴ്സ് ട്രേഡേഴ്സ്. ആ ഒരു സാധ്യതയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു type of consolidation movement gold last week എൻഡിൽ കഴിഞ്ഞ പ്രാവശ്യം U S personal consumption expenditure data അപ്പോൾ അതിനുശേഷം കാണിച്ച ശേഷം ആ ഒരു ലെവലാണ് ഗോൾഡ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇത് അതിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഗോൾഡ് ഇന്ന് ഞാൻ പറഞ്ഞ പോലെ സൈഡ് വൈസ് മൂവ്മെൻറ്റ് കഴിഞ്ഞ ദിവസം എന്ത് ചെയ്തു, എൺപത് രൂപ കുറഞ്ഞു, ഇന്ന് എൺപത് രൂപ കൂടി. ആ ഒരു ടൈപ്പ് ഓഫ് സൈഡ് വൈസ് മൂവ്മെൻറ്റിലൂടെ ഗ്രാമിന് പത്ത് രൂപ കൂടി ഏഴായിരത്തി ഒരുന്നൂറും പവന് അൻപത്തി ആറായിരത്തി എണ്ണൂറ് ആയി വീണ്ടും തിരിച്ചു മാറി. I mean എൺപത് രൂപ എന്ന് കൂടി എൺപത്തി ആറായിരത്തി എണ്ണൂറായി മാറി. ഓക്കെ, ഇപ്പോൾ വിപണി പ്രകാരം നാളെ സ്വർണ്ണ വിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് നല്ല സപ്പോർട്ടാണ് കിടക്കുന്നത്. ട്രംപിലേക്ക് അടുക്കുന്നുണ്ട്. പറയുമ്പോൾ ഇരുപത്തഞ്ചാം തീയതി ഇനി വെറും എത്ര ദിവസമേ ഉള്ളൂ, ഇരുപത്തഞ്ച് ദിവസം കൂടിയുള്ളൂ അദ്ദേഹം ഓഫീസിലേക്ക് വരാൻ. ട്രംപ് യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്താൻ സാധ്യതയുള്ളത് കൊണ്ട് എന്ത് സംഭവിക്കും, ആ ഒരു സമയത്ത് ഗോൾഡിന് വലിയ രീതിയിലുള്ള അപ്വാർഡ് മൂവ്മെൻറ്റം കിട്ടത്തില്ല. പിന്നെ അദ്ദേഹം എന്താണ് ഡോളറിനെ അദ്ദേഹം എന്ത് ചെയ്തേക്കും, സാമ്പത്തിക നയങ്ങൾ അദ്ദേഹം എന്തൊക്കെ വരുത്തും, റേറ്റ് കട്ടുമായി അദ്ദേഹത്തിൻ്റെ നയങ്ങൾ എന്തൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും അപ്കമിങ് മൂവ്മെൻറ്റ്സുകളൊക്കെ. അപ്പോൾ അതിനൊക്കെ അനുസൃതമായി എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നതായിരിക്കും.